ആതിര പൂവണിയ ആത്മസഖി എന്തേ വൈകി? തുഷാരവൈഡൂര്യമായി പൂവുകൾ തൻ രോമാഞ്ചം മലർദീപമാല മനസാകെ. ആതിര പൂവണിയ ആത്മസഖി എന്തേ വൈകി? തുഷാരവൈഡൂര്യമായി പൂവുകൾ തൻ രോമാഞ്ചം മലർദീപമാല മനസാകെ. ആതിര പൂവണിയ ആത്മസഖി എന്തേ വൈകി? മനോഹരിയാമുഷദേവി വരവായി പൂവേയുണരൂ, മനസ്സിൻ നിവേദ്യമാം സുഗന്ധവുമായി. മനോഹരിയാമുഷ ദേവി വരവായി പൂവേയുണരൂ, മനസ്സിൻ നിവേദ്യമാം സുഗന്ധവുമായി. നറുതേൻ കണം നിൻ മൗനങ്ങളിൽ ഹായ്, കുളിർക്കാറ്റിൻ കൈ തൊട്ടാൽ വളകിലുക്കം. വിലാസലതാഞ്ജലിയോ വിദുരശ്മി തളിർത്തതോ വിടർന്നാവു നീ എൻ മനസാകെ. ആതിര പൂവണിയ ആത്മസഖി എന്തേ വൈകി?